Celebrating fifty years. Majestic Jewellers.
നഗരഹൃദയത്തിൽ പൂന്തോട്ടമൊരുക്കി തിരൂരിലെ ഓട്ടോ ഡ്രൈവർമാർ. ബസ് സ്റ്റാൻഡിന് സമീപത്തെ പാർക്കിംഗ് ഏരിയയിലാണ് കുപ്പികളിലും ചട്ടികളിലുമൊക്കെയായി ചെടികൾ നട്ട് വൈവിധ്യവർണ്ണമുള്ള പൂങ്കാവനമൊരുക്കിയത്. സൽക്രമമാണിപ്പോൾ പിന്നീട് വന്നവരെല്ലാവരും പിന്തുടരുന്നത്.
ഇത് തിരൂരത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ഒരു പരിപാടിയാണ്. അതിൽ അവൻ്റെ പേരെന്ത്? ഇഫ്താർ അല്ലേ?
ഇഫ്താർ.
ഇഫ്താറാണ് ഇതിൻ്റെ മെയിൻ ആള്. അവനാണിത് കൂടുതൽ വെള്ളം വാരലും നനയ്ക്കലൊക്കെ. പിന്നെ സെക്യൂർ, ഒരു indian സെക്യൂർ എന്ന് പറഞ്ഞ ഒരു ഓട്ടോ ഡ്രൈവറുണ്ട്. അവരൊക്കെയാണ് ഇത് കൂടുതൽ ഇത് ഇത്രയും ഭംഗിയാക്കി. മരങ്ങളൊക്കെ വെച്ചത് വേറെ വേറെ ടീമാണ്, യാസർ എന്നൊക്കെ പറയും. എന്തായാലും ഇത് വളരെ നല്ലൊരു പരിപാടി. ഇപ്പം എല്ലാവരും ഇപ്പം ഇത് എന്താണ് നനയ്ക്കലൊക്കെ തുടങ്ങി. ഇപ്പം എല്ലാവരും ഓരോ വീട്ടിൽ നിന്ന് ഓരോരോ ഐറ്റം ചെടികളൊക്കെ കൊടുത്തിട്ട് ഇപ്പം നടൽ തുടങ്ങിയാണ്. പൂന്തോട്ടമായി മാറ്റിപ്പോൾ.
പൂന്തോട്ടമായി മാറ്റി. പിന്നെ ഓരോ ആൾക്കാർ വരുമ്പോൾ ചോദിക്കും, അവരെ വീട്ടിൽ നടാൻ വേണ്ടി.
പിന്നെ ഞങ്ങൾ ഓരോരോ ടീം വന്നിട്ട് ഞങ്ങളോട് ചോദിക്കും. അപ്പം ഞങ്ങൾ ഇവിടുന്ന് നല്ല വെറൈറ്റി ഒക്കെ അവർ ഇവിടുന്ന് കൊണ്ടുപോകും. അങ്ങനെ ഇപ്പോൾ ഓരോരോ വീട്ടിൽ നിന്ന് കൊടുന്ന ചെടികളാണ് ഇതൊക്കെ.
ഓരോ ലേഡീസുകൾ വരുമ്പോൾ നമ്മോട് ചോദിക്കും, നമ്മൾ അവർക്ക് കൊടുക്കും ചെയ്യും. അവർ പോയി നടും. നല്ല അഭിപ്രായങ്ങളാണ് പറയണത് ഇവിടെ വരുന്നവരൊക്കെ.
എന്തായാലും ഒരാൾക്കും ശല്യമില്ലാതെ നഗരഹൃദയം പൂങ്കാവനമാക്കുകയാണിപ്പോൾ നല്ലവരായ ഈ ഓട്ടോ ഡ്രൈവർമാർ.